ഇന്ത്യൻ ജനാധിപത്യ പ്രക്രിയയിലെ ഏറ്റവും നിർണായകമായ ഘടകമാണ് കുറ്റമറ്റതും സുതാര്യവുമായ വോട്ടർ പട്ടിക. ഈ ലക്ഷ്യം മുൻനിർത്തിയാണ് കേരളം ഉൾപ്പെടെ രാജ്യത്തെ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പരിഷ്കരണം ആരംഭിച്ചിരിക്കുന്നത്. നിലവിൽ വോട്ടർ പട്ടികയിൽ കടന്നുകൂടിയിട്ടുള്ള ഇരട്ടിപ്പുകൾ, മരണപ്പെട്ടവരുടെ പേരുകൾ, മറ്റു പൊരുത്തക്കേടുകൾ എന്നിവ പൂർണ്ണമായും നീക്കം ചെയ്ത് പട്ടിക കൂടുതൽ കൃത്യമാക്കാൻ എസ് ഐ ആർ ലക്ഷ്യമിടുന്നുമുണ്ട്. രണ്ടായിരത്തി രണ്ടിനും രണ്ടായിരത്തി അഞ്ചിനും ഇടയിൽ നടന്ന അവസാനത്തെ തീവ്ര പരിഷ്കരണത്തിന് ശേഷം ഇത്രയും സമഗ്രമായ ഒരു ഡാറ്റ വെരിഫിക്കേഷൻ നടക്കുന്നത് ഇത് ആദ്യമായാണ്. എസ് ഐ ആർ പ്രക്രിയയുടെ കാതൽ എന്ന് പറയുന്നത് രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി നാല് വർഷങ്ങളിലെ വോട്ടർ പട്ടികയുമായി നിലവിലെ പട്ടികയിലെ വിവരങ്ങൾ താരതമ്യം ചെയ്യുക എന്നതാണ്. മരിച്ചവർ, സ്ഥലം മാറിപ്പോയവർ, ഒരിടത്ത് ഒന്നിലധികം തവണ പേര് ചേർത്തവർ എന്നിവരെ കൃത്യമായി കണ്ടെത്തി പട്ടികയിൽ നിന്നും ഒഴിവാക്കുക എന്നതും അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്നിനോ അതിനു മുൻപോ പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്ന എല്ലാവരെയും ഉൾപ്പെടുത്തി പട്ടിക പൂർണ്ണമാക്കുക എന്നതും വോട്ടർമാരുടെ പൗരത്വം, പ്രായം, താമസ സ്ഥലം എന്നിവ സംബന്ധിച്ച വിവരങ്ങൾക്ക് നിയമപരമായ സാധുത ഉറപ്പാക്കുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. അതോടൊപ്പം എസ് ഐ ആർ പ്രക്രിയയുടെ കേന്ദ്രബിന്ദു ബി എൽ ഒമാരുടെ ഗൃഹസന്ദർശനങ്ങളാണ്.